Neru.
ഒരു കാലത്ത് മലയാള കവിത സാധാരണ മനുഷ്യരുടെ ഇടയിൽ നിന്നങ്ങ് പിടിപെട്ടുപോയി, അങ്ങ് കൈവിട്ടുപോയി. അത് അക്കാഡമിക് പണ്ഡിതന്മാരുടെ നരച്ച മുറികളുടെ ഇടയിൽ അടയിരുന്നു. കവിത അങ്ങനെ ഉറങ്ങിപ്പോയി. അതിനെ മലയാളിയുടെ മനസ്സുകളിലേക്ക്, മനുഷ്യരുടെ ഇടയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത് ഒരു കൂട്ടം കവികൾ ചൊല്ലിയാർത്താണ്. മലയാളിയുടെ ആദരവ് പിടിച്ചു പറ്റിയ വലിയ കവികളുടെ ഇടയിലേക്ക് പെട്ടെന്ന് കേട്ട ഒരു മലയാളി ശബ്ദമാണ് അനിൽ പനച്ചൂരാൻ. പെട്ടെന്ന് കേട്ടു എന്ന് പറയുന്നതിനകത്ത് അർത്ഥമില്ല. കഴിഞ്ഞ 20 വർഷമായി നിരന്തരമായ കാവ്യസാധനയിലൂടെ മലയാളികളെ സേവിച്ചുകൊണ്ടിരിക്കുന്നു എന്നൊന്നും പറയുന്നില്ലെങ്കിലും മലയാള കാവ്യലോകത്ത് അനിൽ പനച്ചൂരാൻ നിൽക്കുന്നു.
നമസ്കാരം.
കഴിഞ്ഞ 10-20 വർഷമായിട്ട് അനിൽ കവിത എഴുതുന്നു. മധ്യ തിരുവിതാംകൂറിലെ, തെക്കൻ തിരുവിതാംകൂറിലെ ഓണാട്ടുകര പ്രദേശത്ത് ഏറ്റവും കൂടുതൽ ക്യാമ്പസുകളിൽ കവിത ചൊല്ലിയിട്ടുള്ള കവിയായിരിക്കും അനിൽ പനച്ചൂരാൻ.
അതെ അതെ.
വിധിയിൽ വിശ്വസിക്കുന്നുണ്ടോ? ഈ അടുത്ത കാലത്താണല്ലോ ഇങ്ങനെ അങ്ങോട്ട് അറിയപ്പെടാൻ തുടങ്ങിയത്.
വിധിയിൽ വിശ്വസിക്കുന്നു എങ്കിൽ ഒരു കാര്യമുണ്ട്, ഞാൻ എന്നാണ് ഔട്ടാകുന്നത് എന്നതുകൂടി വിധിക്ക് അറിയാമായിരിക്കും. അതെനിക്കറിയാൻ വയ്യ എത്രത്തോളം കാലം. വിശ്വാസം അവിശ്വാസത്തിൻ്റെ പ്രശ്നമല്ലത്. നമ്മൾ ഇപ്പോൾ സംസാരിക്കുന്നത് അറബി നാട്ടിൽ നിന്നാണ്. അറബികളുടെ ശബ്ദമാണ് ഒരു പക്ഷേ ഒരു അതിൻ്റെ ശബ്ദ തന്മാത്രകൾ നമ്മൾ സംസാരിക്കുന്നതിനിടയിലൂടെ ചിലപ്പോൾ പ്രേക്ഷകൻ കേൾക്കുന്നുണ്ടാവും.
അതെ,
ഈ അറബിയുടെ നാട്ടിൽ വന്ന് മലയാളികളുടെ ഒരു കൂട്ടായ്മയിൽ പങ്കെടുക്കാൻ ഞാൻ വന്നതാണ്. അപ്പം അങ്ങനെ വരാൻ എനിക്ക് കഴിയുമെന്ന് ജീവിതത്തിൽ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം ഒരു സമയത്ത് എൻ്റെ വീട്ടിലെ ഡൈനിങ് ഹാളിൽ ഞാൻ ആഹാരം കഴിക്കാൻ അച്ഛനുമൊക്കെ ആയിട്ട് ഒരുമിച്ച് ആഹാരം കഴിക്കാൻ വേണ്ടി ഞാൻ ഇരിക്കുന്ന ദിവസം എൻ്റെ അച്ഛൻ അമ്മയോട് പറഞ്ഞിട്ട് ഒരു പൊതി കൊണ്ടുവെക്കുകയാണ്. എനിക്കന്ന് വയസ്സ് 18 കഴിഞ്ഞതേ ഉള്ളൂ. അച്ഛന് പറഞ്ഞതാണ്, ഇത് 50,000 രൂപയുണ്ട്, ഇതെടുത്ത് നിനക്ക് വേണമെങ്കിൽ ഒരു വിസ വാങ്ങാം, അല്ലെങ്കിൽ നീ എവിടെയെങ്കിലും ഇവിടെ ജോലി വല്ലതും കൈക്കൂലി കൊടുത്താൽ കിട്ടുമെങ്കിൽ വാങ്ങിക്കണം. എനിക്കിത് വലിയ ദേഷ്യമൊക്കെ കയറി. കാരണം ഞാൻ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ അത്യാവശ്യം കമ്മ്യൂണിസ്റ്റ് പ്രവർത്തനമൊക്കെ എടുക്കുന്ന നിൽക്കുന്ന കാലത്ത്. പക്ഷേ അച്ഛൻ അങ്ങനെ വിശ്വസിച്ചിരുന്നു, ഈ നാട് വിട്ട് ഇവിടെ വന്നാൽ, അല്ലെങ്കിൽ ദുബായ് എന്നല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലത്ത് ഗൾഫിൽ പോയാൽ. അങ്ങനെ അന്ന് കുറേ പൈസയുമായി വന്ന് ഇവിടെ ജീവിതം കെട്ടിപ്പൊക്കിയവരുടെ നാട്ടിലാണ് നമ്മളിരിക്കുന്നത്. എൻ്റെ അച്ഛൻ ഏതാണ്ട് ഞാൻ ഈ സിനിമാ രംഗത്തൊക്കെ വരുന്ന കാലം വരെ പറയുമായിരുന്നു, എൻ്റെ ബന്ധുക്കളോടൊക്കെ പറയുമായിരുന്നു, അവൻ രക്ഷപ്പെടാൻ വേണ്ടി ഞാൻ പൈസ കൊടുത്ത ഗൾഫിൽ ഇപ്പം അവൻ പോയില്ല എന്ന് പറയും.
അച്ഛനിപ്പോൾ ഇല്ല. പക്ഷെ അച്ഛൻ ജീവനോടുള്ളപ്പോൾ തന്നെ ഞാൻ 2 വട്ടം UAE വന്നിട്ടുണ്ട്. അച്ഛൻ്റെ ആത്മാവ് ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം എൻ്റെ അച്ഛനിപ്പോൾ കാണുന്നുണ്ടാകും. അച്ഛൻ്റെ പൈസ ഇല്ലാണ്ട് തന്നെ ഞാൻ ഇന്ന് ഈ പ്രവാസികൾക്കിടയിലേക്ക് വല്ലപ്പോഴൊക്കെ വരാറുണ്ട്.
ഈ മനുഷ്യരോട് പനച്ചൂരാനൊരു ആദരവുണ്ടെന്ന് എനിക്കറിയാം. എൻ്റെ ആദരവാണല്ലോ ആ കവിത.
അതെ,
ഒരുപക്ഷെ ഇങ്ങനെ പെട്ടുപോയ മനുഷ്യർക്ക് വേണ്ടി ഉണ്ടായ ഏറ്റവും മികച്ച, ഏറ്റവും വലിയ കവിത എന്ന് ഞാൻ പറയുന്ന ആ കവിത അതൊന്ന് വരും.
തിരികെ ഞാൻ വരുന്നത് അല്ലേ? തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം കൊതിക്കാറുണ്ടിന്നും, എൻ്റെ ഗ്രാമം കൊതിക്കാറുണ്ടിന്നും. തിരികെ മടങ്ങുവാൻ തീരത്തടുക്കുവാൻ ഞാനും കൊതിക്കാറുണ്ടെന്നും, ഞാനും കൊതിക്കാറുണ്ടെന്നും. വിടുവായൻ തവളകൾ പതിവായി കരയുന്ന നടവരമ്പോർമ്മയിൽ കണ്ടു. വിടുവായൻ തവളകൾ പതിവായി കരയുന്ന നടവരമ്പോർമ്മയിൽ കണ്ടു. എൻ്റെ ബാല്യം ഞാനറിയാതെ പോന്നു. വെയിലേറ്റ് വാടുന്ന ചെറുമീകൾ തേടുന്ന തണലും തണുപ്പും ഞാൻ കണ്ടു. എൻ്റെ ഗ്രാമം ഒരാൾ തണലിന്നും. പ്രേയസിയാക്കുവാൻ പ്രണയിച്ച പെണ്ണിൻ്റെ പൂമുഖം ഹൃദയത്തിൽ കണ്ടു. പ്രേയസിയാക്കുവാൻ പ്രണയിച്ച പെണ്ണിൻ്റെ പൂമുഖം ഹൃദയത്തിൽ കണ്ടു. ഒരു കൂരമ്പ് ഹൃദയത്തിൽ കൊണ്ടു. വിരഹത്തിൻ വേവധുവിറ്റിച്ച കണ്ണീര് കുതിരുന്ന കൂടാരം കണ്ടു. രാധ തേടുന്ന കണ്ണൻ ഞാനിന്നും.
എഴുതി പാടുന്ന കവിയാണ് അനിൽ പനച്ചൂരാൻ.
അതെ അതെ.
ഒരു പാട്ട് കവി ഒരു മോശം കവിയാണെന്ന് വല്ലതും തോന്നുന്നുണ്ടോ?
ഈ രാജ്യത്ത് എന്ത് സംഭവവും വേണം എന്നുള്ളത് മറ്റുള്ളവർ ആഗ്രഹിച്ചുകൊണ്ടാണ് വേണം എന്ന് നിലനിൽക്കുന്നത്. ഇപ്പം ഇന്ത്യയുടെ മാപ്പ് പോലും നമുക്ക് ആഗ്രഹം വീട്ടിൽ കൊണ്ട് തൂക്കണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടാണ് നിലനിൽക്കുന്നത്. അത് ഇന്ത്യയുടെ മാപ്പല്ലേ എന്നൊന്നും തോന്നിയിട്ടൊന്നുമല്ല. ഈ ആവശ്യക്കാരുണ്ടെങ്കിൽ മാത്രമേ എന്തുള്ളൂ, ഒരു പ്രോഡക്റ്റ് ഉണ്ടാവുള്ളൂ.
എന്ത് നില?
ഞാൻ പറഞ്ഞത് ഇന്ത്യ അല്ല, ഇന്ത്യയുടെ മാപ്പാണ് പറഞ്ഞത്. ആ വാക്കിൽ ശ്രദ്ധിക്കണം. ഇന്ത്യ എന്നത് ഒരു നേരും ഇന്ത്യയുടെ മാപ്പ് എന്നത് ഒരു കലാസൃഷ്ടിയുമാണ്. ആ കലാസൃഷ്ടി നമ്മുടെ വീട്ടിൽ വന്ന് തൂങ്ങണമെങ്കിൽ ഈ പറയുന്ന എന്താ പറയുന്നത്, നമുക്ക് രാജ്യത്തോടുള്ള സ്നേഹത്തിനപ്പുറം ഇപ്പം malayalam ഭാഷയോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല എൻ്റെ കവിത ഒരാൾ എന്ത് ചെയ്യുന്നത്, കാസറ്റ് വാങ്ങി കേൾക്കുന്നത്. അത് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ്. ആ ഇഷ്ടം ഉണ്ടാക്കൽ എന്നത് എൻ്റെ ആവശ്യമാണെങ്കിൽ ഞാനത് പാടുക തന്നെ ചെയ്യണം. ബഷീർ തൻ്റെ പുസ്തകവുമായി വീട് വീടാന്തരം കയറിയിട്ടുണ്ട്, നമ്മൾ കേട്ടില്ലേ? എനിക്ക് ഏറ്റവും മാതൃകയായൊരു വാക്ക് ബൈറൺ എന്ന Russian, Lord Byron എന്ന റഷ്യൻ കവി പറഞ്ഞിട്ടുണ്ട്, ഞാൻ കവിത എഴുതുന്നത് കുറച്ചധികം സ്ത്രീകളുടെ പ്രണയം കിട്ടാനും പിന്നെ ജീവിക്കാനുള്ള പണത്തിനുമാണെന്ന്.
ആ, Lord Byron, Lord Byron.
ഞാൻ ആദ്യം പറഞ്ഞതങ്ങ് വിട്ടു, എങ്കിലും കുറച്ച് പൈസയ്ക്ക് വേണ്ടി കൂടിയാണ് ഞാനത് ചെയ്തതെന്ന് മനസ്സിലാക്കണം.
അല്ല, പനച്ചൂരാന് എല്ലാ ചരാചരങ്ങളുടെയും പ്രണയം ആഗ്രഹിക്കുന്ന ഒരാളാണല്ലോ.
അതെ, ഞാൻ എന്തെങ്കിലും എഴുതിയിട്ടുണ്ട്, അത് എൻ്റെ മാത്രം സ്വകാര്യ സ്വത്താണ്. എൻ്റെ മക്കൾ കൊച്ചുമക്കളൊക്കെ ഇത് എന്ത് ചെയ്യണം, അങ്ങ് ഖനികൾ എവിടെയെങ്കിലും കുഴിച്ചിട്ടിട്ട് കണ്ടെത്തണമെന്ന് കരുതിയാൽ ഒരിക്കലും നടക്കില്ല.
കുഴിച്ചിട്ട്.
ഇന്ന് നമുക്ക് മാധ്യമമുണ്ട്. ഒരുപക്ഷെ എന്നെയൊക്കെ വളർത്തിയത് ഈ മാധ്യമങ്ങൾ പോലെ മാധ്യമങ്ങളാണ്. അതുപോലെ ഞാൻ കാസറ്റ് കവിതയാണ് എഴുതിയിട്ടുള്ളത്. എൻ്റെ പുസ്തകങ്ങളൊന്നും ഇറങ്ങിയിട്ടില്ല. നമ്മളിത് പറയുമ്പോൾ പോലും എൻ്റെ ഒരു പുസ്തകം ഇറങ്ങിയിട്ടില്ല. പക്ഷേ പുസ്തകം ഇറങ്ങും ഇപ്പോൾ. അപ്പം എന്താ വെച്ചാൽ ഇങ്ങനെ പാടുന്നു എന്നത് കവിതയുടെ മോശമല്ല. ആദ്യ കവിയായ വാൽമീകിയുടെ കവിത ആദ്യമായി ചൊല്ലിയത് സീതയുടെയും രാമൻ്റെയും മക്കളാണ് കുശലവന്മാർ. അവർ പോയിട്ട് കാഞ്ചന സീത ഇരിക്കുന്ന വേദിയിൽ പോയി ആ യാഗശാലയിൽ പോയി ചൊല്ലിയ ആദ്യത്തെ കവിയരങ്ങ്. കവി പങ്കെടുക്കാത്ത കവിയരങ്ങെന്ന് വേണമെങ്കിൽ പറയാം.
അപ്പൊ കവിതകളെന്നും ചൊല്ലി തന്നെയാണ്.
അങ്ങനെ ചൊല്ലിയാണ്. അതെ, പിന്നെ കാളിദാസ കൃതികൾ ലോകം മുഴുവൻ അറിയപ്പെടുന്ന കാളിദാസൻ ഇന്ത്യയുടെ ഭാരതത്തിന്റെ മഹാകവിയായത് എങ്ങനെയാണെന്നറിയാമോ? അത് സംസ്കൃതം എഴുതിക്കൊണ്ട് മാത്രമല്ല, അദ്ദേഹം വളരെ കൊളോക്കിയൽ ലാംഗ്വേജിൽ പാലി പോലുള്ള ഭാഷകൾ എഴുതിയിട്ടുണ്ട്.
അല്ല,
അത് പാടി നടന്നിട്ടുണ്ട് ജനം. കാനനഛായയിൽ ആട് മേയ്ക്കാനെന്നുള്ളത് ആൾ പാടി പാടി പതിഞ്ഞ ചങ്ങമ്പുഴയുടെ പാട്ടാണ്.
സമത്വം മനുഷ്യനുള്ള കാലത്തോളം ഒരിക്കലും ആ സ്വപ്നം അവസാനിക്കില്ല എന്ന് വളരെ വിമലീകരിക്കപ്പെട്ട ഒരു മനസ്സുമായിട്ട് പനച്ചൂരാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഈ പുതിയ ലോകത്തിന്റെ ഒരു സംവിധാനം നമ്മൾ കാണുന്നു.
അതെ അതെ
നമ്മൾ വലിയ സ്തംഭങ്ങളായിരുന്നു കരുതുന്നതെല്ലാം കുമിളകൾ പോലെ പൊട്ടിത്തീരുകയാണ്.
അതെ പൊട്ടിത്തരുന്നത്. അതെ,
എന്താണ് ഇപ്പോഴും ആ നിലപാടിന് എന്തെങ്കിലും മാറ്റമുണ്ടോ? എന്താണ്
സമത്വം എന്ന ദർശനം ഒരിക്കലും മാറാൻ പോകുന്നില്ല. ഉള്ളവനും ഇല്ലാത്തവനും എന്നത് ഈ ലോകത്ത് നിലനിൽക്കുന്നത് ഭരണകൂടമുള്ളതുകൊണ്ടാണ്. ഈ രാജ്യം ഭരണകൂടമില്ലാതിരുന്നെങ്കിൽ കൈക്കരുത്തുള്ളവൻ മാത്രം ജീവിക്കുന്നൊരു കാലം വന്നേനെ. ഭരണകൂടം എന്നത് സമ്പന്നർ തൻ്റെ സമ്പത്ത് സൂക്ഷിച്ചു വെക്കാൻ, അധികാരികൾ തൻ്റെ അധികാരത്തെ സൂക്ഷിച്ചു വെക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു രീതിയാണ്. ഇണയ്ക്കും ഇരയ്ക്കും വേണ്ടി മനുഷ്യൻ യുദ്ധം ചെയ്യരുത് എന്നുള്ള ബോധത്തിൽ നിന്നാണ് ഭരണകൂടം ഉണ്ടായത്. ഈ ഭരണകൂടങ്ങളുടെ വരവോടുകൂടിയാണ് കറൻസി ഉണ്ടായത്. കറൻസിയുടെ വരവോടുകൂടി എന്ത് ചെയ്തു? ലോകത്ത് കൊള്ളക്കാരും ഉണ്ടായി. ഇല്ലെങ്കിൽ എന്താ പറയുക, ചീനി കൊടുത്ത് കരിക്ക് വാങ്ങിച്ചു കുടിച്ചിരുന്നൊരു കാലഘട്ടത്തിലാണ് ഏത് കള്ളൻ എന്തും വേണ്ടി മോട്ടിക്കും. അന്ന് ഷെയർ മാർക്കറ്റൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ തകർന്നു പോകാൻ, അത് കച്ചവടങ്ങളില്ലായിരുന്നല്ലോ.
ഊഹക്കച്ചവടങ്ങളുണ്ടായിരുന്നു.
ഇന്നെന്താ?
ഇന്ന് ഹൃദയം തകരുന്നതിനെക്കാട്ടി എളുപ്പമാണ്.
അതെ, ഇന്ന് അമേരിക്കയിൽ എവിടെയോ തകർന്നപ്പോൾ ഇന്ത്യയിലെ മാർക്കറ്റ് തകർന്നു എന്ന് പറയുന്നതാണ് ആഗോളവൽക്കരണവും ഈ ഒക്കെ പറഞ്ഞ് അതിനെതിരെയാണ് പണ്ടും ഞങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കുഴപ്പം ഇതാണ്, അത് സായിപ്പിന് വയറിളക്കം പിടിച്ചാൽ അല്ല വയറ്റിയടി പിടിച്ചാൽ വിസർജനം നടത്തുന്നത് നമ്മുടെ നാട്ടിലാകും എന്നുള്ളത് പണ്ടേ പറഞ്ഞിരുന്നു, നമ്മുടെ പറമ്പിലാകുമെന്ന്.
നമ്മുടെ പറമ്പില്
അതിപ്പോൾ അനുഭവിക്കുകയാണ് നമ്മൾ.
എത്രത്തോളം ശുദ്ധീകരിക്കപ്പെട്ട ഒരു കമ്മ്യൂണിസ്റ്റ് മനസ്സാണ് പനച്ചൂരാനുള്ളത്?
ഈ കമ്മ്യൂണിസം is there. പക്ഷേ എനിക്കൊരു കമ്മ്യൂണിസ്റ്റാകാൻ ഞാൻ ശ്രമിക്കുകയായിരുന്നു. ഞാൻ കമ്മ്യൂണിസ്റ്റാകാൻ ശ്രമിക്കുകയാണ്.
അതാണ് ചോദിച്ചത്, എത്രത്തോളം ശുദ്ധീകരിക്കപ്പെട്ടാണ് നീ മനസ്സ്
അത് ശുദ്ധീകരിക്കലല്ല, കമ്മ്യൂണിസം തന്നെ ശുദ്ധീകരിക്കലാണ്. നമുക്ക് ഇപ്പോൾ നമ്മൾ ഒരു ബൊഫയിൽ പങ്കെടുത്ത് ഇരിക്കുമ്പോഴാണ് നമുക്കിഷ്ടപ്പെട്ട വിഭവം ഞാൻ മാത്രമേ കഴിക്കുള്ളൂ, എൻ്റെ വീട്ടുകാർക്കും കൊടുക്കണമെന്ന് വെച്ചിട്ട് ഞാൻ വാരിക്കൊണ്ട് പോകുന്നത് പോലെ ഒരു മനസ്ഥിതിയുണ്ട് മനുഷ്യന് ഇന്ന് ലോകത്ത്. ആ മനസ്ഥിതിയിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്, ലോകത്ത് സമ്പത്ത് കൂട്ടിവെക്കുന്ന മനസ്ഥിതി ഉണ്ടായത്. അത് ഗാന്ധി പറഞ്ഞു, ഈ രാജ്യത്ത് എല്ലാവർക്കും വേണ്ടിയുള്ള അന്നം ദൈവം കൊടുത്തിട്ടുണ്ട്, ഭൂമിയിലുണ്ട്.
ഈ ഭൂമിയിലുണ്ട്.
പക്ഷെ ഒരുത്തൻ കൂട്ടി വെക്കുമ്പോൾ വേറൊരുത്തൻ പട്ടിണി കിടക്കുന്ന രാജ്യത്ത്. അദ്ദേഹം പറഞ്ഞ സമത്വം എന്ന ദർശനമാണ്. അതിന് നമുക്ക് കമ്മ്യൂണിസം എന്നൊരു വാക്ക് കൊടുക്കണമെന്നില്ല, സമത്വം എന്ന ദർശനം. ഞാൻ പറഞ്ഞ വാക്ക് എപ്പോഴും അതാണ്.
അതെ അതെ അതെ.
സമത്വം എന്ന ആശയം ലോകത്തൊരിക്കലും നശിക്കാൻ പോണില്ല. സമത്വമെന്നൊരാശയം മരിക്കുകില്ല ഭൂമിയിൽ, നമുക്ക് സ്വപ്നമൊന്നു തന്നെ അന്നും ഇന്നും എന്നുമേ. അത് മാർക്സ് പറഞ്ഞെങ്കിൽ, ഒരു കാലത്തിരുന്ന് പറഞ്ഞെങ്കിൽ ആ കാലം ഇതുവരെ വന്നിട്ടില്ല എന്ന് പറയുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് വീണ്ടും വീണ്ടും വിപുലീകരിക്കേണ്ട ഒരു മാർസ് ഓരോ മനുഷ്യരിലും ഉണ്ടാവണം.
നമ്മുടെ ധനകാര്യമന്ത്രി തോമസ് ഐസക് ഒരുപക്ഷെ അടുത്ത ബജറ്റ് പ്രസംഗത്തിന് ഉപയോഗിക്കുന്ന ഗാനമായിരിക്കും അത്, ഗാനശകലമായിരിക്കും അത്.
സമത്വം എന്ന ആശയം അതൊക്കെ ഉൾക്കൊള്ളുന്നവരാണ് അവർ.
അതെ, ആ
അത് തന്നെയാണല്ലോ നമ്മുടെ ഒരു എന്താ പറയുക ആ ചിന്ത. ഇന്നും ഒരു എന്താ പറയുന്നത്, ഈ ലോകത്ത് നല്ലത് നശിച്ചു പോകരുതെന്ന് ആഗ്രഹിക്കുമ്പോൾ വിമർശനവും സ്വയം വിമർശനവും എന്നൊക്കെ പറഞ്ഞ ഒരു ക്ലാസ്സുകളിലൂടെ പഠിച്ചു വന്ന ആളാണ് ഞാനും. അപ്പം ആ സ്കൂള് ക്ലാസ് ഇതുവരെ മറന്നിട്ടില്ല, അത് എന്നും നിലനിൽക്കുന്നതാണ്.
നിലനിൽക്കുന്നു. കലാമതിയിലെ ഇന്റർവ്യൂവിൽ പനച്ചൂരാൻ ഏറ്റു പറയുകയുണ്ടായി, ഇനി ഒരിക്കൽ പോലും ഈ ചോര വീണ മണ്ണിൽ നിന്ന് എന്ന് പറയില്ല എന്ന് എഴുതില്ല എന്ന്. ഒരുപക്ഷെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മൊബൈൽ റിംഗ് ടോണായ ഒരു അല്ലെങ്കിൽ കേരളത്തിലെ പ്രത്യേക നേതാവ് VS Achuthanandan വരുന്ന എല്ലാ വേദിയിലേക്കും ഉപയോഗിക്കപ്പെട്ട ഒരു ഗാനമാണ്. ഒരുപക്ഷെ അടുത്ത കാലത്ത് ഈ KPSCയുടെ നാടകഗാനങ്ങൾക്ക് ശേഷം മലയാളി ഏറ്റവും കൂടുതൽ മലയാളികൾ ഒരുമിച്ച് പാടിയൊരു പാട്ടായിരിക്കും ഇത്. അതിനകത്ത് ഈ കലാമതിയിലെ ഇന്റർവ്യൂവിൽ പനച്ചൂരാൻ്റെ ഏറ്റവും വലിയ ഇന്റർവ്യൂ നടന്ന കലാമതിയിലെ ഇന്റർവ്യൂവിൽ പനച്ചൂരാൻ ഏറ്റു പറയുന്നുണ്ട്, ഇനി ഒരിക്കൽ പോലും ഞാൻ ആ പദം ഉപയോഗിക്കില്ല. അത്രയ്ക്ക് വേദനയുണ്ടോ നിങ്ങൾക്ക്?
അത് വേദന ഉണ്ടാക്കുന്ന കാര്യം എന്താ വെച്ചാൽ, നമ്മൾ ഈ ചോര വീണ മണ്ണിൽ നിന്നുയർന്നു വന്ന പൂമരം എന്നൊരാളെ പറയുമ്പോൾ നമുക്ക് പോരാട്ടങ്ങളുടെ പഴയ കാലത്തെക്കുറിച്ചുള്ള നമ്മുടെ ഓർമ്മകൾ, ആ രണസ്മരണകളെ ഉണർത്താൻ വേണ്ടി പറയുന്നതാണ്.
അതെ,
പക്ഷെ ഇനിയും ചോര ആ മണ്ണിൽ വീഴുകയും അവിടുന്ന് ഇനിയും എന്ത് ചെയ്യണം, പൂമരങ്ങൾ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കരുത്. നമുക്കുള്ള പൂമരങ്ങളിൽ നിന്ന് പൂക്കൾ വിധാനിച്ച ആ പൂക്കൾ വിധാനിച്ച വഴിയിലൂടെ നമ്മൾ നടക്കണമെന്ന് വിചാരിക്കാവൂ. അപ്പോൾ ചോര വീണ മണ്ണിൽ കണ്ണീര് വീണിട്ടുണ്ട് എന്നുള്ള ഓർമ്മ നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇനി ചോര വീണ മണ്ണിൽ നിന്നൊരു കവിത എൻ്റെ നിന്നുണ്ടാവുന്നില്ല. ഞാൻ കണ്ണീർ വീണ മണ്ണിൽ നിന്ന് ഞാൻ കവിത എൻ്റെ വരും. കാരണം രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടക്കുന്ന കേരളത്തിൽ നടന്നുകൂടാ എന്നുള്ള ഒരു ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ.
ഒരമ്മ മനസ്സ്
ആ ഒരു അമ്മ മനസ്സുണ്ടാക്കാറില്ല. എങ്കിൽ പോലും കണ്ണീർ വീണ മണ്ണിൽ നിന്ന് ഉയർന്നു വന്ന പൂമരങ്ങളുണ്ട്.
ഉണ്ട്.
ഈ ചോരയും കണ്ണീരും കൂടെ ചേർന്നാണ് വന്നത്.
PS അങ്ങനെ വന്നവരാണ്, കണ്ണീരിൽ നിന്നും കൂടി വന്നവർ.
തീർച്ചയായും തീർച്ചയായും കണ്ണീര് വീണ ഭൂമികയിൽ നിന്നാണ് അതുണ്ടായത്. അതുകൊണ്ട് തന്നെ കണ്ണീര് മനസ്സിലാകും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മൂർച്ചയുള്ളൊരായുധങ്ങളല്ല പോരിനാശ്രയം, ചേർച്ചയുള്ള മാനസങ്ങൾ തന്നെയാണതോർക്കണം. ഓർമ്മകൾ മരിച്ചിടാതെ കാക്കണം കരുത്തിനായി, കാരിരുമ്പിലെ തുരുമ്പ് മയ്ക്കണം ജയത്തിനായി. സലാം ലാൽ സലാം. വ്യത്യസ്തനാമൊരു ബാലനെ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല. തലവടിക്കുന്നോർക്ക് തലവനം ബാലൻ, തലവടിക്കുന്നോർക്ക്
നമ്മൾക്കൊപ്പം ചൊല്ലിയാർത്തുകൊണ്ട് വീണ്ടും ഒരു ജനകീയ കവി അനിൽ പനച്ചൂരാൻ്റെ വരുംകാല പ്രവർത്തനങ്ങൾക്ക് നേര് ഭാവുകങ്ങൾ നേരുകയാണ്. അനിലിൻ്റെ കൂടുതൽ വർത്തമാനങ്ങളും ചൊല്ലിത്തിമിർക്കലുകളും നേരിൻ്റെ അടുത്ത അധ്യായത്തിൽ കാണാം.
നമ്മുടെ ബാലൻ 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 ബാലൻ.
നേര് നാട്ടിൽ.
വ്യത്യസ്തനാമൊരു ബാർബറാം ബാലനെ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല. തലവടിക്കുന്നോർക്ക് തലവനം ബാലൻ, തലവടിക്കുന്നോർക്ക് തലവനം ബാലൻ, വെറുമൊരു ബാലനൽ ഇവനൊരു കാലൻ.
കഴിഞ്ഞ ഓണനാളുകളിൽ ദുബൈയിലെ പ്രവാസികൾക്കൊപ്പം ഓണം ആഘോഷിക്കുവാൻ malayalam ത്തിൻ്റെ യുവകവി അനിൽ പനച്ചൂരാനുണ്ടായിരുന്നു. തൻ്റെ പുതിയ വിശേഷങ്ങൾ അനിൽ നേരുമായി പങ്കുവച്ചു.
നമ്മുടെ ബാലൻ. അല്ല, നമ്മളിപ്പോ ഇന്ന് കണ്ടുമുട്ടിയിരിക്കുന്നത് ഇത് അജ്മാൻ അല്ലേ? ഈ സ്ഥലത്തിന്റെ പേര് അജ്മാനാണ്.
അജ്മാൻ അജ്മാൻ 3500 കിലോമീറ്റർ ദൂരെ.
അങ്ങനെ UAE-യിലാണ്. അതെ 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 അതെ. കുറച്ച് രാജ്യങ്ങൾക്ക് ഒരുമിച്ച് ചേർന്ന് നിൽക്കാം, ഒരുമിച്ച് ചേർന്ന് ഭരിക്കാമെന്നും കൂടി ലോകത്തിന് കാണിച്ചു കൊടുക്കുന്ന സ്ഥലമാണ് UAE. അതെ, നമ്മുടെ നാട്ടിലെ കാവേരി എന്നൊരു നദിയുടെ പേരിൽ ഇങ്ങനെ നമ്മുടെ 3 സ്റ്റേറ്റുകൾ വിഘടിച്ച് നിൽക്കുമ്പോൾ ഇവിടെ 5 അല്ല 7ഓളം സ്റ്റേറ്റുകൾ എന്ത് ചെയ്യുന്നു, ഒരുമിച്ച് ചേർന്ന് നിന്ന് ഭരിക്കുന്നു എന്ന് പറയുന്നത്, അവർ വിനിമയം ചെയ്യുന്നു എന്നുള്ളത് ഇപ്പം തന്നെ ലോകത്ത് കാണിച്ചു കൊടുക്കാവുന്ന നന്മയാണ്. ആ നാട്ടിൽ വന്ന മലയാളികൾ ഇവിടെ പച്ച പിടിച്ചിരിക്കുന്നു. അവർ അവരുടേതായ സംഘടനകൾ ഉണ്ടാക്കുന്നു. അവരുടെ ഓണാഘോഷങ്ങൾ തീർന്നിട്ടില്ല.
അതെ അതെ അല്ലേ, കന്നിമാസം കഴിഞ്ഞ് തുലാമാസം ആയപ്പോഴും.
ഓണവും ദീപാവലിയായിട്ട് ഓണാഘോഷങ്ങൾ തീർന്നിട്ടില്ല. അതെ അതെ അതെ. അപ്പൊ ഇന്നും തിരുവോണമാകുന്ന നാട് മഹാബലിയുടെ സങ്കല്പമാണ്.
അതെ അതെ.
അത് നമ്മളിവിടെ പറിച്ച് മറ്റേ മരുഭൂമിയിൽ പറിച്ചു നടന്നു എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. ഇവിടെ വളരുന്ന പന പോലെ, ഇവിടെ വന്ന് വളർന്ന പന പോലെയാണ് എനിക്ക് തോന്നുന്നു മലയാളി ഇവിടെ വന്ന് വളർന്നത്. സേവനം എന്ന ഒരു സംഘടനയുണ്ട്. അപ്പം അത് ശ്രീനാരായണീയരാണ് എൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നതെങ്കിലും എല്ലാ നാനാജാതി മതസ്ഥർ അതിൽ പ്രവർത്തിക്കുന്നവരുണ്ട്. അങ്ങനെ ഒരു സംഘടനയുടെ സേവനത്തിൻ്റെ ഒരു ഘടകത്തിൻ്റെ D3 എന്ന് പറയുന്ന ഘടകത്തിൻ്റെ പ്രോഗ്രാം എന്ന നിലയിലാണ് ഞാൻ ഇന്നിവിടെ വന്ന് ഇവിടെ ഉള്ളത്. അങ്ങനെ ഇടയ്ക്കാണ് നമ്മൾ പ്രവാസ ലോകമായിട്ട് ഇങ്ങനെ ബന്ധപ്പെടാൻ പറ്റിയത്. വ്യത്യസ്തനാമൊരു ബാർബറാം ബാലനെ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല, തലവടിക്കുന്നോർക്ക് തലവന ബാലൻ, തലവടിക്കുന്നോർക്ക് തലവന ബാലൻ, വെറുമൊരു ബാലനൽ ഇവനൊരു കാലൻ, ബാലൻ ഒരു കാലൻ മുടിമുറി ശീലൻ, അതിലോലൻ മുഖവടി വേലൻ, ജനതോഴൻ നമ്മുടെ ബാലൻ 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 ബാലൻ, ഒരു കാലൻ മുടിമുറി ശീലൻ, അതിലോലൻ മുഖവടി വേലൻ, ജനതോഴൻ നമ്മുടെ ബാലൻ. സ്വാമി വിവേകാനന്ദൻ കേരളം ഭ്രാന്താലയം എന്ന് പറയുന്ന കാലത്തെക്കുറിച്ച് എനിക്ക് അത്ര വിവരം അത്ര അറിഞ്ഞൂടാ, കാരണം ഞാൻ ജനിച്ചിട്ടില്ല. പക്ഷേ സ്വാമി വിവേകാനന്ദൻ ജനിച്ച ആ കൽക്കട്ടയിൽ ചെന്നാൽ അദ്ദേഹം ഇപ്പം എന്ത് പറയുമെന്ന് എനിക്കറിഞ്ഞൂടാ.
അത്ര ഭീകരമാണ്.
അത്ര ഭീകരമാണ് അവിടുത്തെ സ്ഥിതി. അപ്പം അതുകൊണ്ട് കേരളം ഭ്രാന്താലയമാണെന്ന് വെച്ചാൽ അന്നത്തേക്കാൾ വലിയ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പലതരം ഭ്രാന്തുകൾ എപ്പോഴും ഉണ്ട് കേരളത്തിന്. ഓരോ സമയത്തും നമുക്ക് ഓരോ ഭ്രാന്താണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ ഭ്രാന്ത് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഞാൻ കുറച്ച് മുമ്പേ പറഞ്ഞ ഈ ഫ്ലാറ്റ് ഇങ്ങനെയുള്ള, അതായത് ആരണ്ട് എന്താ പറയുന്നത്, ലോകം മുഴുവനാ ഉണ്ടാകുന്ന എന്ത് കാര്യവും നമ്മുടെ മലയാളികൾക്ക് താല്പര്യമാണ്. എന്ത് വിഷയം ലോകത്ത് എന്ത് മോശം ഉണ്ടെങ്കിലും അതെന്ത് ചെയ്യും, നമുക്ക് താല്പര്യം ആദ്യം സ്വീകരിക്കും.
ആദ്യം സ്വീകരിക്കും.
പിന്നെ എങ്കിലും പോലും നമുക്ക് കേരളത്തിൻ്റെതായ മറ്റൊരു പ്രത്യേകത ഉള്ളത്, നമ്മൾ കുടഞ്ഞെറിയും, നമുക്ക് വേണ്ടാത്തതിനെ നമ്മൾ തിരസ്കരിക്കും, നമ്മൾ തിരിച്ചറിയും. അക്കാര്യം സംശയമൊന്നും വേണ്ട.
ഈ പെപ്സി കൊക്കക്കോള ഒക്കെ പോലെ ഇങ്ങനെ ഉപേക്ഷിക്കപ്പെട്ട ഒരു ജനത വേറെ ഉണ്ടായില്ലല്ലോ.
അതെ അതെ, ആ ഉപേക്ഷിക്കപ്പെടും. അതായത് വലിയ കുഴപ്പമില്ല. ഇപ്പം നമ്മുടെ നാട്ടിലെ തേങ്ങ 8 രൂപയ്ക്ക് കിട്ടും, കരിക്ക് 15 രൂപ കൊടുക്കണം കായംകുളത്ത് പോലും.
15 രൂപ നിങ്ങളുടെ കായംകുളത്ത് പോലും.
അപ്പം എന്താണെന്നറിയാം, അതാണ് അങ്ങനെ ആയിപ്പോയി നമ്മുടെ നാട്. ഇപ്പോൾ കരിക്ക് വലിയ ദിവ്യ വസ്തുവാണെന്ന് നമ്മളിപ്പോൾ എന്ത് ചെയ്തു, അംഗീകരിച്ചു. അപ്പോൾ പെപ്സിയും കൊക്കക്കോളയും പോയോ എന്ന് ചോദിച്ചാൽ പോയില്ല, പക്ഷെ നമ്മൾ അംഗീകരിച്ചു. അംഗീകരിച്ചുകൊണ്ട് ഒറ്റ കാര്യമുള്ളൂ. പണ്ട് നമ്മുടെ ഒരു മുഖ്യമന്ത്രി, ആരെന്ന് ഞാൻ പേര് പറയുന്നില്ല, അദ്ദേഹം കപ്പയിൽ നിന്ന് കള്ളുണ്ടാക്കാം ചാരായം ഉണ്ടാക്കാമെന്ന് ഒരു പ്രസ്താവന നടത്തി. പിറ്റേന്ന് ഒരു കപ്പയുടെ വില കൂടി, ചാരായം ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല താൻ എന്ന് പറഞ്ഞ പോലെ ഇളനീരെന്ന് പറഞ്ഞ സംഭവത്തിന് ഇപ്പോൾ എന്ത് ചെയ്തു, ഇളനീരിൻ്റെ വിലയുള്ളതായി എന്നുള്ളത്.
അതെ,
പക്ഷേ ആ ഇളനീര് കൊണ്ടുവരുന്നത് തമിഴ്നാട്ടിൽ നിന്നുള്ള തമാശ,
അതാണ് ഏറ്റവും വലിയ കഷ്ടം. കളിക്ക വിളയുന്നത്.
കേരളത്തിൽ നിന്നല്ല ആ ഇളനീര് ഇപ്പോൾ നമ്മൾ കുടിക്കുന്നത്. അപ്പോൾ അതാണ് കേരളത്തിൻ്റെ പ്രശ്നം. അധ്വാനിക്കുന്നവനില്ലാതായി കേരളത്തിൽ എന്നുള്ളതാണ് കേരളത്തിൻ്റെ പ്രശ്നം.
നമ്മളൊത്തിരി കൊട്ടിഘോഷിക്കപ്പെടുന്ന 70കൾ 80കൾ, അതിന്റെ ആ തലമുറയുടെ ഊർജം ആവാഹിച്ചിട്ടുള്ള ഒരാളാണ്, ആ തലമുറയുടെ ഊർജം കൊണ്ടിട്ടുള്ള ഒരാളാണ് പനച്ചൂരാൻ.
അത് തീർച്ചയായും ഉണ്ട്. കാരണം ഞാൻ വളർന്നു വരുന്ന ആ കാലത്ത് എൻ്റെ അമ്മാവന്മാർ അല്ലെങ്കിൽ എൻ്റെ ബന്ധുക്കളൊക്കെ പലരും അത്തരം മൂവ്മെൻറ്റില്ല. പ്രത്യേകിച്ച് ആ കാലത്ത് കോളേജ് പഠിക്കുന്ന, ഈ രാജ്യസംഭവമൊക്കെ ഉണ്ടാകുന്ന കാലത്ത് കോളേജ് പഠിക്കുന്നവരൊക്കെ നമ്മുടെ വീട്ടിലുണ്ട്.
അതെ അതെ.
അപ്പം അതിൻ്റെ അനുരണനങ്ങളും അതിൻ്റെതായ ഊർജ്ജമൊക്കെ നമ്മുടെ വീട്ടിലെ സംസാരങ്ങളിൽ നിന്നൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അപ്പൊ ആ കനൽ വഴികൾ നേരിട്ട് കണ്ടിട്ടുള്ള ഒരാളാണ്.
പിന്നെ തീർച്ചയായിട്ടും കണ്ടിട്ടുണ്ട്.
പക്ഷെ ഇപ്പോഴത്തെ ക്യാമ്പസ് നിരന്തരം കാണുന്ന ഒരാളാണ്.
അതെ അതെ.
ആ ഒരു വ്യത്യാസം,
നമ്മുടെ കുട്ടികൾ ഈ ആവശ്യമില്ലാത്ത കാര്യത്തിനെക്കുറിച്ച് ഓവർ അങ്ങ് സെൻറ്റിമെൻറ്റ്സ് ഉണ്ടാകാറില്ല.
ഇൻഹിബിഷൻ കുറവാണ്.
അത് കുറവാണ്. അതിൻ്റെ ആവശ്യമില്ലെന്നുള്ളതാണ് സത്യം. നമ്മൾ അന്ന് ആവശ്യമില്ലാതെ ഇതിനെപ്പറ്റി ആവശ്യമില്ലാതെ വ്യാകുലപ്പെട്ട പല കാര്യങ്ങളും ഒന്നുമല്ല.
വ്യാകുലപ്പെട്ടു.
ഇന്നത്തെ കുട്ടികളെ സംബന്ധിച്ചോളം ഇന്ന് പൊളിറ്റിക്സിനോട് താല്പര്യമില്ല. ഞാൻ പൊളിറ്റിക്സ് ഒരു ജോലിയായി കൊണ്ടുവരുന്ന തരത്തിലുള്ള പൊളിറ്റിക്സ് എന്ന് ഞാൻ പറഞ്ഞുള്ളൂ. അർത്ഥം ഞാൻ ഉദ്ദേശിച്ച അർത്ഥം അത്രേ ഉള്ളൂ. എന്താ കാരണം? അവൻ ആ സമയത്തിന്, അതായത് പ്രീ ഡിഗ്രി കഴിയുന്നു, അല്ലെങ്കിൽ പ്ലസ് 2 കഴിഞ്ഞാൽ അവൻ അവൻ്റേതായ ഒരു തൊഴിലവൻ കണ്ടുപിടിക്കുന്നു. അവൻ IT മേഖലയിലൊക്കെ അവന് 10,000 50,000 രൂപ നമ്മുടെ നാട്ടിൽ കിട്ടും. ഇന്ന് നമ്മൾ ഇവിടെ ഇരിക്കുന്നതിനേക്കാൾ കൂടുതൽ പണം വാങ്ങിക്കുന്ന ആൾക്കാർ ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതാണ് IT മേഖലയുടെ വളർച്ച. അത് എത്ര കാലം ഉണ്ടാകും എന്നുള്ള കാര്യം നമുക്ക് അറിഞ്ഞൂടാ.
അതെ അതെ അതെ. നടുവടിയുന്ന കാലത്ത് പറഞ്ഞു വിടും, കണ്ണ് കാണാൻ വയ്യാത്ത കാലത്ത് പറഞ്ഞു വിടും.
പറഞ്ഞു വിടും, അത് നമുക്കും അറിയാം അല്ലേ?
ഒരു അധിനിവേശത്തിന്റെ ഒരു കാലത്ത് നമ്മൾ ജീവിക്കുന്നത്.
അതുണ്ട്.
പനച്ചൂരാന്റെ അധിനിവേശം, പനച്ചൂരാന്റെ ഏറ്റവും പുതിയ വർക്ക് അധിനിവേശം.
അത് എൻ്റെ ഏറ്റവും പുതിയ കവിത അധിനിവേശമാണ്. അത് കൂട്ടമാനഭംഗത്തിനിരയായ ഒരു പെൺകുട്ടി ആത്മഹത്യക്ക് മുൻപ് തൻ്റെ ഭ്രൂണത്തോട് സംസാരിക്കുകയാണ്. സംഘടിത കാമക്രൗര്യത്തിനിരയാണ് അവൾ. അംഗഭംഗം വന്ന കുഞ്ഞു കിനാവാണ് അവൾ. അതൊരു രാജ്യത്തിൻ്റെ സ്വപ്നമാണ്. എൻ്റെ മനസ്സിൽ ലെബനനുണ്ട്. അങ്ങനെ അധിനിവേശം ചെയ്യപ്പെട്ട ഓരോ രാജ്യങ്ങളുണ്ട്. ഈ അധിനിവേശം എന്ന് പറഞ്ഞാൽ അന്ന് ആ പെൺകുട്ടി എന്ന് പറയുന്നത് ദർശിതമായ മനസ്സാണ്, മണ്ണിൻ്റെ മനസ്സാണ്, ദർശിതമായ ഒരു രാജ്യമാണ്, രാജ്യസ്ത്രീയാണ് ആ ഞാൻ കാണുന്ന അവള്. അവള് തൻ്റെ ഭ്രൂണത്തോട് സംസാരിക്കുന്നത് ഇത് മാത്രമാണ്. ഒറ്റ രണ്ട് വരി ഞാൻ പറയാം. കൊല്ലേണ്ടതാരെയാണെന്നതറിവില്ല, കൊല്ലേണ്ടതാരെയാണെന്നതറിയില്ല, ഞാൻ കൊല്ലുന്നു എന്നെയും നിന്നെയും, ഏതോ നീചന്റെ ഉള്ളിൽ നിന്നാകിലും ഉള്ളു പൊള്ളിച്ചു വീണു നീ, വേണ്ടാതെ എന്തിനെന്നിൽ വളർന്നു തുടങ്ങുന്നു, ഏതു നീചന്റെ ഉള്ളിൽ നിന്നാകിലും ഉള്ളു പൊള്ളിച്ചു വീണു നീ, വേണ്ടാതെ എന്തിനെന്നിൽ വളർന്നു തുടങ്ങുന്നു, വേദനയാറ്റൊരു വ്രണമാണു ഞാൻ, എൻ്റെ ചേതന കൂടി കലർത്തട്ടെ കടലിലോ കനലിലോ. എനിക്ക് തോന്നുന്നു malayalam ത്തെ ഇന്ന് കൂടുതൽ തിരിച്ചറിയുന്നത് വിദേശ മലയാളിയാണെന്ന് തോന്നുന്നു. അതാണ് തന്നെയാണ് എനിക്ക് തോന്നുന്നു ഈ പ്രവാസി ലോകത്തിനോട്, അല്ലെങ്കിൽ പ്രവാസി ലോകം എനിക്ക് തരുന്ന സ്നേഹം ഞാൻ മനസ്സിലാക്കുന്നതിൻ്റെ ആ തിരിച്ചറിവിൽ നിന്ന് ഞാൻ പറയുകയാണ്.
നിങ്ങൾക്കൊക്കെ ഈ കേരളം ദൈവത്തിന്റെ സ്വന്തം നാടാണല്ലോ, പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വന്തം നാടാണ്.
അതെ അതെ,
നിങ്ങൾ ദൈവത്തിന് ഇങ്ങനെ എന്നല്ല.
അതെ അതെ അതെ, ആ ദൈവത്തിന്റെ സ്വന്തം, ഞാനത് പറയും. ഇപ്പം ഞാൻ കളിയാക്കി പറയാറുണ്ട്, നമ്മുടെ മലയാളികൾ പറയും ഇത് ദൈവത്തിന്റെ സ്വന്തം നാടാണെന്ന് പറയുകയും നമ്മൾ ജോലി ചെയ്യാൻ വേണ്ടി അന്യനാട്ടിൽ പോവുകയും ചെയ്യുക, ദൈവത്തിന് വിട്ടുകൊടുത്തിട്ട്.
ദൈവത്തിന് കൊടുക്കുമല്ലേ? അപ്പൊ എന്തും ആകാമല്ലോ ദൈവത്തിന് എന്തുമാകാമല്ലോ.
അതെ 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 അതെ. അവിടെ അതെ, ഈ എല്ലാം നിങ്ങൾക്കാണെന്ന് പറയുകയും എന്തുവാ എല്ലാം നിങ്ങൾക്കാണെന്ന് പറയുന്ന ഒരു നാടാണ് നമ്മുടെ നാട് പറയുന്നത്. കണ്ണച്ച പണിക്കറുടെ ബുദ്ധി പോലെ ഒരു ഉരുളി ഒരിക്കൽ കടം കൊടുത്താൽ കടം വാങ്ങിയല്ല കൊച്ചുരുളി കൂടി തിരിച്ചു കൊടുക്കുന്ന, പിന്നീട് ഉരുളി മരിച്ചുപോയി എന്ന് പറയുന്നു.
അതെ അതെ.
അങ്ങനെയുള്ള സാമ്പത്തിക വിനിമയമുള്ള നാടായി നമ്മുടേത്.
malayalam ത്തിൽ ആദ്യം എഴുതി എന്ന് കരുതപ്പെടുന്ന കണ്ണച്ചന്റെ നാട്ടുകാരൻ കൂടിയാണ് പനച്ചൂരാൻ.
അതെ, കണ്ണച്ചൻ്റെ ബുദ്ധി നമ്മൾ ഇതുവരെ കൈവിട്ടിട്ടില്ല.
അതെ.
അതാണല്ലോ നമ്മൾ ഒരു ഉരുളി കൊടുക്കുന്നു, കടം കൊടുത്ത കടം വാങ്ങിച്ച ഉരുളി പ്രസവിച്ചു എന്ന് പറയും, പിന്നീട് ചത്തുപോയി എന്ന് പറയും.
ഇപ്പൊ കണ്ണച്ചന്റെ കണ്ണാന്നോ ഇത്? കണ്ണച്ചന്റെ കണ്ണാന്നോ ഇത്?
കണ്ണച്ചൻ്റെ, അതെ, കണ്ണച്ചൻ്റെ കണ്ണാണല്ലോ, കണ്ട അച്ഛനാണല്ലോ അത്.
അതെ അതെ അതെ.
കണ്ടവരുടെ പരമ്പരയിൽ നിന്നാണ് നമ്മളുള്ളത്.
തകർത്തെഴുതുകയാണ്.
കൊമേഴ്സ്യൽ അല്ലാത്ത സിനിമയിലും എഴുതുന്നുണ്ട്.
എന്തൊക്കെയാണ് ഞാൻ അത് നമുക്കിവിടെ തർക്കമാക്കണ്ട. എന്തൊക്കെയാണ് നല്ല പുതിയ പ്രോജക്റ്റുകൾ?
പുതിയ പ്രോജക്റ്റ് കുറേ ഉണ്ട്. മകൻ്റെ അച്ഛനെന്ന ശ്രീനിയേട്ടനും മകനും അഭിനയിക്കുന്ന VM Vinu സംവിധാനം ചെയ്യുന്ന പടം. പിന്നെ ഈ മണി അഭിനയിക്കുന്ന മലയാളി എന്ന പടം, അത് malayalam ത്തിലുള്ള പടമാണ്, മോഹൻ സിത്താരാണ് സംഗീതം. അടുത്ത പടം എന്ന് വെച്ചാൽ ഇത് താഹ എന്ന് പറഞ്ഞ ഡയറക്ടറുടെ പടമാണ്. അതിൻ്റെ ഹൈലസ് എന്നാണ് പേര്, സുരേഷ് ഗോപി നായകനാകുന്ന പടം, ഔസേപ്പച്ചൻ സാറാണ് സംഗീതം. പിന്നെ ബോഡി ഗാർഡ് എന്ന് പറഞ്ഞ സിദ്ദിഖേട്ടൻ, സിദ്ദിഖ് ലാൽ സിദ്ദിഖ് അദ്ദേഹം ചെയ്ത പടം, അതും ഔസേപ്പച്ചനാണ് സംഗീതം. ബിജിപാലും ഞാനിവിടെ വീണ്ടും ഒന്നിച്ചിരിക്കുന്ന സമയം എന്നൊരു ചിത്രമുണ്ട്. പിന്നെ പാസഞ്ചർ എന്ന ദിലീപ് ശ്രീനിയേട്ടൻ രണ്ടുപേരും അഭിനയിക്കുന്ന വരാൻ പോകുന്ന പടമുണ്ട്. ഇങ്ങനെ വരാൻ പോകുന്ന കുറച്ച് പ്രോജക്റ്റുകളിലൊക്കെ ഞാനുണ്ട്.
കടലെടുക്കുന്നു എന്നൊന്നും ഞാൻ പറയുന്നില്ല ഈ നാടിനെ, പക്ഷെ ഇതിനെ കടലെടുത്ത് പോകാം. അന്ന് കടലെടുക്കുന്നു എന്നെങ്കിലും പറയാൻ ഒരു കടൽക്കാക്കയായി പനച്ചൂരാനുണ്ടാകട്ടെ.
ദൈവമേ, കടൽ കാക്ക എന്ന വാക്കിനൊരു നന്മയും തിന്മയും ഒളിച്ചിരിപ്പുണ്ട് അതില. എങ്കിലും കാക്കയുടെ കറുപ്പും മനസ്സിൽ ഞാനൊരു വെള്ളരി പ്രാവും ആകണമെന്ന് ചിന്തിക്കാം.
അല്ല, അഴുക്ക് കൊത്തിപ്പറക്കുന്ന ഒരാളെന്നുള്ള അർത്ഥത്തിൽ ഞാൻ അഴുക്ക് പെറുക്കട്ടെ, അഴുക്ക് പെറുക്കട്ടെ, മലയാളികളുടെ അഴുക്ക് പെറുക്കാൻ ഒരാളുണ്ട്.
അതെ, അഴുക്കും പെറുക്കാം, പെറുക്കാം തീർച്ചയായും. അത് മാത്രമല്ല, നമ്മൾ അങ്ങനെ അഴുക്ക് പെറുക്കുന്ന ആളാണ് കവി. കവി എപ്പോഴും മറ്റുള്ളവരെ പ്യൂരിഫൈ ചെയ്യുന്നു, സ്വയം പ്യൂരിഫൈ ചെയ്യുന്നു, അങ്ങനെ ഒരു ആവശ്യം ഉണ്ട് കവിതയ്ക്ക്, അത്തരം ആവശ്യമുണ്ട്.
അതുകൊണ്ടാണല്ലോ വൈലോപ്പള്ളിക്ക് ഇത്രയും പക്ഷികളുണ്ടായിട്ട് കാക്ക നല്ല പക്ഷിയായത്, കാക്ക നല്ല പക്ഷിയായത്.
കാക്ക
ഏറ്റവും അഴുക്ക് കൊത്തിപ്പറക്കുക.
പിന്നെ അഴുക്ക് പെറുക്കാം.
വ്യത്യസ്തനാമൊരു ബാർബറാം ബാലനെ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല.
neru.